SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കുടക്കച്ചിറയാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ ദൂരത്ത് പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 2 ഏക്കർ 80 സെൻറ്റ് സ്ഥലം പുരയിടവും 60 സെൻറ്റ് സ്ഥലം നിലവുമാണ് ഉള്ളത്. നിങ്ങൾക്ക് ഒന്നിച്ച് വേണമെങ്കിൽ ഈ വീടും സ്ഥലവുമായി ഉടമസ്ഥൻ കൊടുക്കുന്നതാണ്. അതിൻ്റെ വില എന്ന് പറയുന്നത് ഉടമസ്ഥൻ ചോദിക്കുന്നത് 2 കോടി 75 ലക്ഷം രൂപയാണ്. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് വീടും സ്ഥലവും ആണെങ്കിൽ 55 സെൻറ്റ് സ്ഥലവും 4 ബെഡ്റൂമിൻ്റെ 2700 സ്ക്വയർ ഫീറ്റുള്ള ഈ കാണുന്ന മനോഹരമായ വീടും വിൽക്കാൻ ഇട്ടിരിക്കുന്നു. അതിന് ചോദിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപ. അതും നിങ്ങൾക്ക് വന്ന് കണ്ടിഷ്ടമായാൽ വിലയിൽ സംസാരിച്ച് മാറ്റങ്ങളും ഉണ്ടാകും. ഈ വീടിനും 55 സെൻറ്റ് സ്ഥലത്തെപ്പറ്റി പറയുകയാണെങ്കിൽ കൂടുതലായിട്ടും തെങ്ങും ഈ പറഞ്ഞ മാവ്, പ്ലാവ്, തേക്ക് അങ്ങനെയുള്ള മറ്റെല്ലാ വൃക്ഷാദികളുമുണ്ട്. ഈ വീടിൻ്റെ പുറകുവശത്തായിട്ടൊരു സ്വിമ്മിംഗ് പൂള് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അതിനകത്ത് ടൈല് കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. നിങ്ങൾക്കങ്ങനെ വേണമെങ്കിൽ അത് റെഡിയാക്കിയെടുക്കാം. വിശാലമായ മുറ്റമാണ്. കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യങ്ങളുണ്ട്. കൂടാതെ പൂർണ്ണമായിട്ടും ഇൻ്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. മനോഹരമായ വലിയ 2 കാർ പോർച്ച് കാണാം. ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടിപ്പോൾ ഏകദേശം 9 വർഷത്തോളമായി. വെട്ടുകല്ലും ആറ്റുമണലും ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന് ചുറ്റും ഒന്ന് കാണാം. ഇത് വീടിൻ്റെ വലതുവശത്ത് കാണുന്ന ചെറിയൊരു ഔട്ട് ഹൗസാണ്. അതിൽ കിച്ചണും ഒരു റൂമും ഒക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും പണിക്കോ അല്ലെങ്കിൽ ജോലിക്കാർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അതുകൂടാതെ 5 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, വില്ലേജ്, പഞ്ചായത്ത്, അക്ഷയ ഓഫീസുകൾ, ബാങ്കുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ വീടും സ്ഥലവുമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പടിപ്പുരവാതിൽ കടന്നു ചെന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഈ മനോഹരമായ വീടിൻ്റെ അകത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം.
ആദ്യം തന്നെ തേക്ക് തടികൾ കൊണ്ട് പൂർണ്ണമായും സിറ്റൗട്ട് പാനൽ ചെയ്തിരിക്കുന്നു. പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ ലിവിങ് റൂമാണ്. വളരെ മനോഹരമായ രീതിയിൽ ഭിത്തി പൂർണ്ണമായിട്ടും പാനലാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടും വളരെ സൗകര്യപ്രദമായ വലിയ ഒരു ലിവിങ് റൂമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് പോകാം. ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ. അതോടൊപ്പം തന്നെ TV കാണുവാനുള്ള പ്രത്യേക പോർഷൻ. ഈ വീടിന് 4 ബെഡ്റൂംസാണ് ഉള്ളത്. 4 അറ്റാച്ച്ഡ് ബാത്റൂംസുമാണ്. എല്ലാം നല്ല അത്യാവശ്യം വലിപ്പമുള്ള മുറികളാണ്. ഇനി നമുക്ക് കാണാനുള്ളത് വീടിൻ്റെ കിച്ചണാണ്. പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് നിർമ്മിച്ച കിച്ചണാണ്. കൂടാതെ വർക്ക് ഏരിയ, അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ രീതിയിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റെയർ കയറി ചെന്ന് മുകളിലത്തെ നിലയിലേക്ക് പോകാം. മുകളിൽ നേരത്തെ പറഞ്ഞ പോലെ 2 ബെഡ്റൂംസും ഹാളും ലിവിങ്ങും വർക്ക് ഏരിയയും അതോടൊപ്പം തന്നെ ബാൽക്കണിയുമാണുള്ളത്. എല്ലാം നല്ല വലിപ്പമുള്ള മുറികളാണ്. ഉടമസ്ഥനും കുടുംബത്തിനും താമസിക്കുവാൻ വേണ്ടി പണിതായതുകൊണ്ടും വളരെ നല്ല രീതിയിൽ ബ്രാൻഡഡ് മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട് പണിതിട്ട് ഏകദേശം 8 വർഷത്തോളമായി. ഇത് ബാൽക്കണിയാണ്. വളരെ മനോഹരമായ ഒരു വ്യൂ പോയിൻ്റ് കാണാം. മരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ നല്ല അന്തരീക്ഷത്തിൽ നല്ല കാറ്റും വെട്ടവും വെളിച്ചവും ഒക്കെയായി ജീവിക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷമാണ്. നിങ്ങൾക്ക് ഈ വീട് വന്ന് കാണുവാനും വീടിനെപ്പറ്റി കൂടുതൽ അറിയുവാനും സ്ക്രീനിന് താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്കിത് വാങ്ങിക്കുവാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഈ കാണുന്ന 55 സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന നേരത്തെ പറഞ്ഞതുപോലെ 1,25,00,000 രൂപയാണ്. നിങ്ങൾക്ക് വീടും സ്ഥലമൊക്കെ കണ്ട് ഇഷ്ടമായാൽ വിലയിൽ മാറ്റവും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.